ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കുംചേരി നിന്ന് പാലക്കാട് ഡയറക്ഷനിൽ പോകുമ്പോൾ ചീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിൽക്കാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. ഞാൻ ഇന്ന് കാലത്ത് വീഡിയോ കഴിഞ്ഞ് തോട്ടുപാലത്ത് ആരംഭിക്കാൻ പോകുന്ന യൂണിറ്റി ടൈൽ ഹൗസ് എന്ന ജനുവരി 28-ാം തീയതി ആരംഭിക്കുന്ന സ്ഥാപനത്തിലേക്കുള്ള യാത്രയിൽ ഏകദേശം മധ്യാഹ്നം ഉച്ചയ്ക്കായിട്ടുണ്ട്. റോഡരികിലായിട്ട് ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടത്. എന്തുകൊണ്ടാണ് വണ്ടികൾ പാർക്ക് ചെയ്യണമെന്ന് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടികൾ പാർക്ക് ചെയ്യുമ്പോൾ ഉച്ച സമയമായാൽ അത് നല്ലൊരു ഹോട്ടലായിരിക്കാം. അതുപോലെ ഡ്രൈവേഴ്സൊക്കെ വളരെ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുകൾ, പ്രത്യേകിച്ച് വയറിനെ കുറിച്ച് അവർക്ക് നല്ല ശ്രദ്ധയുള്ളത് കൊണ്ട് അവരൊക്കെ കഴിക്കുന്ന ഹോട്ടലുകൾ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു മിതമായ നിരക്കിൽ ഭക്ഷണം ലഭിക്കുകയും വേണം. അപ്പൊ ഞാനങ്ങനെ നോക്കുമ്പോൾ കാണുന്നത് നേരെ കള്ള് തടീന്നാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കള്ള് ഷാപ്പാണല്ലോ എന്ന് വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ രുചി പന്തൽ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിന്റെ വളരെ ചെറിയ രീതിയിൽ വളരെ മനോഹരമായിട്ട് ഓലകൾ കൊണ്ട് കെട്ടി ഒതുക്കിയ ഒരു ഹോട്ടലാണ് നമ്മുടെ കൺമുമ്പിൽ പെടുന്നത്.